എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലബാരി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളിയാട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. മൂന്ന് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. വളർത്താനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല വെള്ളിക്കണ്ണും പഞ്ച് പേസൊക്കെ ഉണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനൊന്നായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാണുന്ന നാല് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും, അതുകൂടാതെ ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ അമ്മയാടിന് ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതാണ് കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പടക്കുട്ടി. ഇതിനൊരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. മൊത്തം നാലാടുകൾക്ക് ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഈ ആടിനെയും കുട്ടിയെയും തനിച്ചും അതേമാതിരി മറ്റേ പെണ്ണാടിനെ ക്രോസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പെണ്ണാടിനെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. അമ്മയാടും രണ്ട് കുട്ടികളും കൂടി എഴുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. എട്ട് മാസവും പതിനേഴ് ദിവസവും വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാട്ടാ. മുട്ടൻകുട്ടീനൊക്കെ നല്ല ക്രോസിങ്ങിനായി ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ മുട്ടൻകുട്ടി, പെണ്ണാട്ടിൻകുട്ടിയും നല്ല ക്വാളിറ്റി, നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികളെ. നല്ല തീറ്റയും വെള്ളം കൂടിയും അതുകൊണ്ട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. മുട്ടൻകുട്ടിയൊക്കെ ഇനിയും നല്ല വളരും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കോഴി അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ മുട്ടയിടാറായി തുടങ്ങി, ക്രോസിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹൈറ്റും നല്ല വെയിറ്റും ഉണ്ടായിരുന്ന നല്ല ക്വാളിറ്റിയിലുണ്ടായിരുന്ന ഒരമ്മ കോഴീൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം, മലപ്പുറം ടൗണിൽ തന്നെയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ഷേര ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. മുട്ടൻകുട്ടിയെ നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് രണ്ടും കൂടി നാൽപ്പത് കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആറ് മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല സ്റ്റൈലുമുള്ള ഒരു പടക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയും അതുകൊണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തിയഞ്ച് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തിരണ്ട് കിലോ വരുന്നുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു ഡബ്ബ ബീറ്റിൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്.
ഇപ്പം നിലവിൽ ഒരു മൂന്ന് ഗ്ലാസ് പാല് കറവയുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. തീറ്റയും കൂടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാം ഉണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മലബാരി ആട്ടിൻകുട്ടികളും ഒരു മലബാരി ക്രോസ് ആട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ, ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണത്തിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്.
വളർത്താൻ പറ്റിയ നിറ ജനിയിലൊരാട്. അവിടെ കുറച്ച് പ്രായമുണ്ട്. എല്ലാ പ്രസവത്തിലും ഈ രണ്ട് കുട്ടികളായിട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിലും ഉണ്ട് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് രണ്ട് കുട്ടികളുണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ ഏകദേശം നാലര മാസത്തോളം അവിടെ ചെനയിലാട്ടോ. തന്ന വീട്ടുകാർ പറഞ്ഞ അതാണ്. അവിടെ അത്യാവശ്യം എല്ലാം മടിയും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങി ചെയ്താണ്. അത് തിരിയുമുള്ള ആടാ, നല്ല ആടാ. വളർത്താനൊക്കെ സൈസാക്കി നിർത്തണം, അതിന് പറ്റും. അത് തീറ്റയും വെള്ളം കൂടി ഉണ്ട് കേട്ടോ.
ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
കൊട്ടിലും കൊടുക്കുന്നുണ്ട്. പാല് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ്റൻപത് രൂപയാണ്. രണ്ടെണ്ണം രണ്ടായിരത്തി എണ്ണൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. അമ്മയാടും അതിൻ്റെ രണ്ടര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. തീറ്റയും വെള്ളം മൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിന് ഇരുപത്തി അഞ്ച് കിലോനും മുട്ടൻകുട്ടിക്ക് പത്ത് കിലോനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഒരു അമ്മയാടും ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനയ്യായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. മൂന്ന് അമ്മയാടുകളും അതിൻ്റെ ആറ് കുട്ടികളും വിൽപ്പനക്ക്. ഒരമ്മയാടിന് നാല് കുട്ടികളും വേറൊരു അമ്മയാടിന് രണ്ട് കുട്ടികളുമാണ്. വേറെ അമ്മയാട് ഇപ്പോൾ നാല് മാസം നിറച്ചനയിലുള്ള, അങ്ങനെ മൂന്നാടുകൾ കേട്ടോ, മൂന്നാടുകളും ആറ് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. മൊത്തം എഴുപത്തയ്യായിരം രൂപ. മൂന്ന് അമ്മയാടുകളും ആറ് കുട്ടികളും, മൊത്തം ഒമ്പത് ആടുകൾക്ക് എഴുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മണക്കടവ്. രണ്ടര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുള്ള ആടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലും കുറഞ്ഞു വരുന്നുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയും നല്ല ഭംഗിയുമുള്ള ഒരു വൈറ്റ് കാള വിൽപ്പനക്കുണ്ട്. മിനിയേച്ചർ ടൈപ്പാണ്. രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു ബുള്ള്, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ബുള്ള്. നേരിട്ട് വന്ന് കണ്ട് ബോധിച്ച് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. അമ്മയാട് ബീറ്റൽ ക്രോസ് ആടാണ്. ബീറ്റൽ ക്രോസ് ആടിന് ഒറിജിനൽ ബീറ്റൽ മുട്ടലിലുണ്ടായ രണ്ട് കുട്ടികൾ. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി രണ്ട് കുട്ടികളാട്ടോ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണവും അഞ്ച് പേസൊക്കെ ഉള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം പാലെല്ലാം കറന്നെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇവർ എത്രയാണ് കറന്ന് കറക്റ്റ് അളവ് ഇവരറിയില്ല. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടും കുട്ടികളുമാണ്. എങ്ങനെയായാലും നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് ബീറ്റൽ കുട്ടികളും കൂടി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. അമ്മയാടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ് കേട്ടോ. രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളാണിത്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്.
ഇന്നലെ കാലത്ത് പ്രസവിച്ചതാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം വലിപ്പമുള്ള പശു കേട്ടോ. ഇത് കടിഞ്ഞൂൽ പ്രസവ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. നല്ല സ്വഭാവത്തിൽ നല്ല ശീലത്തിലുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുക്കുട്ടി. അടിപൊളി പശു, അതിൻ്റെ സൂപ്പർ ഒരു കാളക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി എൺപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഇതാണ് മൂരിക്കുട്ടി. നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഉടനെ ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ചെറിയ പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ പ്രസവിച്ച രണ്ട് കുട്ടികൾ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പം നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം കൺഫേം ചെനയാണ്. നല്ലൊരു ജേഴ്സി പശുക്കുട്ടി, പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടി, നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. സിന്ധി ജേഴ്സി ക്രോസ് പശു പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസം കൺഫേം ചെനയാണ്. നല്ല ഇണക്കമുള്ളൊരു പശു, വീട്ടിൽ പ്രസവിച്ചു വളർന്നൊരു പശുവാണ്. ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വലുപ്പത്തിലുള്ളൊരു പശുക്കുട്ടി. ഇതിൻ്റെ അമ്മ പശുവിന് ഇരുപത്തിനാല് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ അടിപൊളി ഒരു കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. വളർത്താനുയോജ്യമായ നാല് പോത്തുംകൂട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഏഴായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ഒരു ലക്ഷത്തി ഏഴായിരം രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പരുത്തിപ്പാറ. ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കാളക്കുട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ. ഈ കാളക്കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. നല്ല വലുപ്പമുള്ളൊരു പശു. പ്രസവിച്ചിട്ട് ഇന്നേക്ക് എട്ടാമത്തെ ദിവസമായി. ഇപ്പോൾ ഒരു അഞ്ചാറ് ലിറ്റർ പാല് കറന്ന് ഒഴിവാക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കുണ്ടംകുഴി. കറവ പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. നിലവിൽ ഒരു അഞ്ചര ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും രണ്ട് നേരം കൂടി. നല്ല ഇണക്കമുള്ള ഒരു പശു, കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം പ്രായമുള്ള ഒരു ഗർ ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടന് വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇപ്പോൾ പശുവിന് ഒരു അഞ്ച് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോ പശുവിൻ്റെയും കുട്ടിയുടെയും ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.